പിന്നെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മളുടെ അരളിപ്പൂവില്ലേ, പിങ്ക് കളറിലെ അരളിപ്പൂവ്, അത് ആരും നമ്മുടെ കുഞ്ഞുങ്ങളോടാണേലും പറഞ്ഞു കൊടുക്കണം. നമ്മളാരും തന്നെ അബദ്ധവശാൽ പോലും അതെടുത്ത് വായി വെച്ച് ചവയ്ക്കുകയൊന്നും ചെയ്യല്ല്. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കുട്ടി ഇന്ന് യുകെയിലേക്ക് നേഴ്സ് ആയിട്ട് ജോലിയായിട്ടത് പോവുമായിരുന്നു. യുകെയിലേക്ക് പോയപ്പം പോകുന്ന വഴിക്ക് തന്നെ ഇതിങ്ങനെ വീട്ടിൽ വെച്ചപ്പം അത് പെട്ടെന്ന് വരുന്ന എയർപോർട്ടിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അതിന് ഛർദിലുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഛർദിച്ച് ഛർദിച്ച് പോവുമായിരുന്നു. എന്തായാലും അന്ന് പോകേണ്ട ദിവസമല്ലേ, അപ്പം എന്തായാലും എയർപോർട്ടിൽ ചെന്ന് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴും അത് ഛർദ്ദിച്ചു. പിന്നെ അവിടെ കുഴഞ്ഞു വീണു. അവിടുന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഡോക്ടേഴ്സ് അതിനോട് ചോദിച്ചു, എന്തോ കഴിച്ചതെന്നൊക്കെ ചോദിച്ചപ്പം ഫുഡ് പോയ്സൺ ആണെന്ന് ആദ്യം പറഞ്ഞു. ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചിട്ട് അതിൽ നിന്നൊന്നും ആകാൻ ചാൻസ് ഇല്ല. അപ്പം അതിങ്ങനെ മെമ്മറി ഓർത്തിട്ട് അത് നേഴ്സ്.